Do not underestimate the power of the prayer of your parents. നമ്മുടെ മാതാപിതാക്കളുടെ പ്രാർത്ഥനകളെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അതായത് ഹസൻ പറയുമ്പോഴാണ് മനസ്സിലാവുന്നത്, ഹസൻ്റെ ഉമ്മ ഇസ്ലാമിക വിശ്വാസപ്രകാരം ഏറ്റവും സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു പോയിന്റിൽ നിന്ന് കഅബയ്ക്ക് ചുറ്റും നിന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ മോനെ ദൈവമേ, മോന് വിജയങ്ങൾ കൊടുക്കണേ, മോന് നല്ല കച്ചവടം കൊടുക്കണേ, മോനെ ഒരുപാട് ആൾക്കാർ കാണണേ, അറിയണേ എന്നൊക്കെ പ്രാർത്ഥിച്ചപ്പോൾ ഇങ്ങ് ദൂരെ ദുബായിലെ റിയാസ് ഹക്കീമിൻ്റെ ചാവി മിസ്സായിപ്പോയി. അങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഉമ്മയുടെ ഫ്ലൈറ്റ് മിസ്സായിപ്പോയി. അങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചപ്പോൾ റിയാസ് ഹക്കീമിൻ്റെ ചെയർ മിസ്സായിപ്പോയി. അങ്ങനെ റിയാസ് ഹക്കീമിന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനും നിങ്ങളെ തൊടാനുമേ എനിക്ക് സാധിച്ചുള്ളൂ. പക്ഷേ ഇത് ഏറ്റെടുത്തതും ഇത് കൊണ്ടുപോയതും ഒക്കെ ദൈവികമായ ഒരു ശക്തിയാണ്.
യെസ്,
അതൊരു സ്പിരിച്വൽ എക്സ്പീരിയൻസ് ആണ്. എനിക്ക് തോന്നുന്നു നമ്മളെ കേൾക്കുന്ന, എന്നെയും ഹസനെയും കേൾക്കുന്ന എല്ലാ മലയാളികളോടും പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, ലൈഫിൽ നമ്മൾ അത്ഭുതങ്ങൾ നടക്കും if you have parents. നമുക്ക് മാതാപിതാക്കൾ, പ്രാർത്ഥിക്കാൻ മാതാപിതാക്കൾ ഉണ്ടാകുമ്പോൾ. അപ്പോൾ മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ളൊരു സ്നേഹം അല്ലേ, ആ സ്നേഹബന്ധം വളരെ ആഴത്തിലാകണം.
സ്നേഹം.
ഇന്നിപ്പോൾ നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് എൻ്റെ വീട്ടിൻ്റെ ഒരു 10 കിലോമീറ്റർ അപ്പുറത്ത് നമ്മുടെ അനിയൻ്റെ പ്രായമുള്ളൊരു കുട്ടി സ്വന്തം ഉമ്മയെ കൊല്ലാൻ കത്തിയെടുത്തു, സ്വന്തം കുടുംബക്കാരെ വെട്ടിക്കൊന്നു, 4-5 പേരെയൊക്കെ വെട്ടി കഷ്ണമാക്കി ഇരിക്കുന്ന സമയത്താണ് ഞാൻ ഈ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ മാതാപിതാക്കളോടുള്ള സ്നേഹവും ബഹുമാനവും ഒക്കെ കുറഞ്ഞു പോകുന്നൊരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ പോഡ്കാസ്റ്റ് ഇവിടെ റൺ ചെയ്യുന്നത്. എനിക്കറിയില്ല സൊമാലിയയിലുള്ള ഹസന് ഇന്നത്തെ കേരളത്തിലെ സാഹചര്യങ്ങളൊക്കെ അറിയുമെന്ന്. കേരളത്തിലെ ന്യൂസൊക്കെ കേൾക്കാറുണ്ടോ?
കേൾക്കാറുണ്ട്, കേൾക്കാറുണ്ട്.
കേൾക്കാറുണ്ട്.
പിന്നെ ഇവിടെ ഫ്രണ്ട്സും എല്ലാവരും പറയാറുണ്ട് ഇപ്പോഴത്തെ അവസ്ഥ അവിടെയും.
കേരളത്തിലേക്ക് എപ്പോഴാണ് പോയത് സൊമാലിയെന്ന്?
2008-ല്.
2008-ലാണ് ആദ്യമായിട്ട് കേരളത്തിൽ വരുന്നത്.
എട്ടിലോ രണ്ട് ആദ്യമായിട്ട് കേരളത്തിൽ പോയത്. അപ്പോൾ ഞാൻ രണ്ടാം ക്ലാസ്സിലാണ് സ്റ്റാർട്ട് ചെയ്തത് നമ്മൾ. ഞാൻ
അപ്പം ഹസൻ്റെ പ്രായം അറിയാത്തവർക്ക് ഹസൻ്റെ പ്രായം കിട്ടിയിട്ടുണ്ട്, 2008-ൽ രണ്ടാം ക്ലാസ്. അപ്പോൾ ഇനി കല്യാണ ആലോചനയൊക്കെ വരുമ്പോൾ പ്രായം വെച്ചിട്ട് ഹസനെ നിങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാവുന്നതാണ്. ആ ബാക്കി
രണ്ടാം ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. +2 ഫുള്ള് അവിടെ തന്നെ ആയിരുന്നു പഠിച്ചത്.
രണ്ടാം ക്ലാസ് മുതൽ +2 വരെ
+2 വരെ ഒറ്റ സ്കൂൾ തന്നെ, നമ്മുടെ അൽ അസർ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ എന്ന് പറഞ്ഞാൽ തൃശ്ശൂരിലുള്ള മനക്കോടി, അവിടെയാണ് പഠിച്ചത് ഞാൻ.
Al Azhar English medium school, Al Azhar English medium സ്കൂളിലെ കുട്ടികൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ, നോക്കട്ടെ.
Al Azhar English medium school, Al Azhar. യെസ്. അവിടെ ഫസ്റ്റത്തെ 2 കൊല്ലം ഞങ്ങൾ ഹോസ്റ്റലിലായിരുന്നു. ഞാനും ബ്രദേഴ്സും ബോയ്സ് ഹോസ്റ്റലും ഗേൾസും അവർ വേറെ വേറെ ആയിരുന്നു.
രണ്ടാം ക്ലാസ്സും മൂന്നാം ക്ലാസ്സും.
യെസ്.
ആ
അപ്പോൾ രണ്ടാം ക്ലാസ്സും ഉപ്പയില്ല ഉമ്മച്ചിയില്ല. അപ്പോൾ ഞാൻ അന്ന് 7-8 വയസ്സാകുന്ന സമയത്തൊക്കെ ആയിരുന്നു. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് തുടക്കത്തിലൊക്കെ തന്നെ, ഉമ്മയില്ലാണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഒട്ടും എളുപ്പമാവില്ലല്ലോ.
പിന്നെ ഭാഷ, എനിക്ക് ആ സമയത്തൊക്കെ ഇംഗ്ലീഷും അറിയില്ല, ആകെ അറിയണത് സൊമാലിയ മാത്രം. മലയാളം അറിയില്ല, ഇംഗ്ലീഷും അറിയില്ല, ഒന്നുമില്ല. അപ്പോൾ ആകെയുള്ളത് എൻ്റെ മൂത്ത ബ്രദർ, അവന് അറിയാം ഇംഗ്ലീഷ് കുറച്ചൊക്കെ, ബാക്കിയൊക്കെ ആർക്കും അറിയില്ല. അപ്പോൾ അങ്ങനത്തെ ഇല്ല, ആർക്കും അറിയില്ല.
പക്ഷെ അവർക്കും മലയാളം അറിയില്ലല്ലോ.
അപ്പോൾ ആ അവസ്ഥയിൽ പിന്നെ ഫുഡിൻ്റെ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി.
ഇപ്പം നമ്മളെ ഈ നാട്ടിലെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലൊക്കെ ഇംഗ്ലീഷ് തന്നെ സംസാരിക്കൂലല്ലോ, മലയാളമൊക്കെ അല്ലേ സംസാരിക്കുക?
അല്ല, ഞങ്ങൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലായിരുന്നു.
ആ, ഇംഗ്ലീഷ് തന്നെയായിരുന്നു സംസാരിക്കുന്നത്.
ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് ഞങ്ങൾ ചേർന്നത്.
പ്രോപ്പർ ഇംഗ്ലീഷ് തന്നെയായിരുന്നു സംസാരിക്കുന്നത്.
പ്രോപ്പർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ തന്നെയായിരുന്നു. പിന്നെ അവിടെ ഡിഫറെൻറ്റ് ലാംഗ്വേജസ് ഉണ്ടാവും.
പക്ഷെ കുട്ടികളൊക്കെ ഇംഗ്ലീഷിൽ സംസാരിക്കുമായിരുന്നു അന്ന്?
ആ, തുടക്കത്തിലൊക്കെ ഞാൻ ഇംഗ്ലീഷ് അറിയില്ല, പക്ഷെ ഞങ്ങൾ ഇംഗ്ലീഷ് സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് പോകാറുണ്ട്. അപ്പോൾ അവിടെ ഇംഗ്ലീഷ് പഠിച്ചു. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഫുള്ള് നമ്മൾ സംസാരിക്കുന്നതിൽ മൊത്തം ഇംഗ്ലീഷിൽ തന്നെ. എനിക്കൊരു മലയാളം വാക്കേ അറിയില്ല.
അറിയില്ല.
ഇല്ല. കേൾക്കുമ്പോഴാണ് ഞാൻ ഇപ്പോഴും പറയാറുണ്ട് ഇക്കടുത്ത്, ഞാൻ എന്തായാലും ഞങ്ങൾ ഈ ഭാഷ പഠിക്കില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഭാഷ, എന്തായാലും പഠിക്കില്ല. അപ്പം അങ്ങനെ തന്നെ ആ ഫ്ലോയിൽ തന്നെ പഠിച്ചു പോയി.